അപ്പോഴുണ്ടല്ലോ ഇന്നെൻ്റെ കയ്യിലിരിക്കുന്ന എന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കരിക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടെൻഡറായിട്ടുള്ള കരിക്കാണ്. അപ്പോൾ ഈ കരിക്കും വെള്ളമൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല കുടിച്ചാലും കുടിച്ചാലും മതി വരാത്ത രീതിയിലുള്ള ഒരു റെസിപ്പി കണ്ടാലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് തേങ്ങാപ്പാലാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. ഇതിന് വേണ്ടി മാത്രം നമുക്കിതിൽ സമയം കൂടുതലായിട്ട് വേണ്ടതുള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ റെഡി ആവണതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ഒരു തേങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയാണ്, അതുകൊണ്ടാണ് ഒരെണ്ണം ഫുള്ളായിട്ട് എടുത്തേക്കണത്. അപ്പോൾ കുറച്ച് ഒരു മുറി ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു മുറി നമ്മുടെ ചിരട്ടയിൽ നിന്ന് ഇങ്ങ് പോന്ന കാരണം ഞാൻ പീസാക്കി ഇട്ട് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കരിക്കും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് 2 പ്രാവശ്യം, പിന്നെ 3 പ്രാവശ്യം, അങ്ങനെ 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ തേങ്ങാപ്പാൽ എടുക്കുന്നത്. ഇതിൽ ഞാൻ വെള്ളം ഉപയോഗിക്കുന്നില്ല, കരിക്കും വെള്ളം അത്യാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൽ ഫസ്റ്റ് ഒന്നാം പാലൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. കണ്ടല്ലോ, ഒരു 1.5 ഗ്ലാസോളം ഞാൻ ഇപ്പോൾ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു 3-4 ഗ്ലാസോളം രണ്ടാം പാലും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കരിക്കാണ്. നല്ല എന്താ പറയുക, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള കരിക്കാണ് നമുക്ക് ശരിക്കും ഇതിലേക്ക് വേണ്ടത്. തേങ്ങയായിട്ടുള്ള കരിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ നല്ല എന്താ പറയുക ഭയങ്കര സോഫ്റ്റായിട്ടുള്ള കരിക്കാണ്. ഇത് നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പാലടയിൽ അടയൊക്കെ മുറിക്കത്തില്ലേ, അതുപോലെ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് ക്യൂബ്സായിട്ട് പോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് 2 കരിക്കാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക അതിൽ കാമ്പൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ കാമ്പ് കുറവാണെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ട് കരിക്ക് എടുക്കേണ്ടി വരും. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മൾക്കിതിലേക്ക് വേണ്ടത് കൂവപ്പൊടിയാണ്. കൂവപ്പൊടി ആരോ റൂട്ട് പൗഡർ ഉണ്ടല്ലോ, ഇത് നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ അത്യാവശ്യം കെമിക്കൽ ഇല്ലാതൊക്കെ കിട്ടും, നല്ല പ്യുവറായിട്ടുള്ളത് കിട്ടും. അതൊരു 50 ഗ്രാമിൻ്റെയും 100 ഗ്രാമിൻ്റെ പാക്കറ്റൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു 2.5 സ്പൂണാണ് ആകെ എടുത്തിട്ടുള്ളത്. 2.5 സ്പൂൺ എടുത്തിട്ട് ആ രണ്ടാം പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്, കട്ടയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഫുള്ള് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 3-4 ഗ്ലാസോളം രണ്ടാം പാൽ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയാണ് ഇപ്പോൾ ചേർക്കണത്. കാരണം നമ്മുടെ ഈ റെസിപ്പി വൈറ്റ് കളറിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. 3 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് നമ്മളിതിലേക്ക് ചേർക്കണത്. ശരിക്കും പറഞ്ഞാൽ 2 മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ കരിക്കും വെള്ളമാണ് ഉപയോഗിച്ചേക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിന് നന്നായിട്ട് തന്നെ മധുരമുണ്ട്. പിന്നെ നമ്മളിത് തണുപ്പിച്ചിട്ടാണ് ഇത് കഴിക്കണത്, അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂണും കൂടെ ഞാൻ കൂടുതൽ ചേർത്തിട്ടുണ്ടെന്ന് മാത്രം. ഇനി നമ്മളിത് ഗ്യാസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ആ കൂവപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുന്ന കാര്യത്തിൽ മടി കാണിക്കരുത്, കാരണം അടി പിടിക്കും കേട്ടോ, കട്ട പിടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറുകണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ഇതേ അത്യാവശ്യം ഇവിടെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അധികം കുറുകിയ പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് നമ്മൾ ഒന്നാം പാൽ 1.5 ഗ്ലാസ്സാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് അര ഗ്ലാസ്സോളം ഞാൻ വീണ്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ തേങ്ങാപ്പാൽ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഇത് ലൂസാക്കി എടുക്കാം. അല്ലെങ്കിൽ പാലോ അല്ലെങ്കിൽ എന്താ പറയുക ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്തിട്ടാണെങ്കിലും നമുക്കിത് കുറച്ച് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു പാകമായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കരിക്ക് ചേർത്ത് കൊടുക്കാം. ഈ കരിക്ക് നമ്മൾ തിളപ്പിക്കത്തില്ല, നമ്മൾ ഈ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു ചൂടി കിടന്നുള്ള ഒരു കുക്കിംഗ് ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇത് തിളപ്പിക്കണ പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കരിക്കൊക്കെ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ ഒരു പായസത്തിൻ്റെ കൺസിസ്റ്റൻസി മാറും. അപ്പോൾ അതേ നമ്മുടെ പായസം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പാലട പായസമൊക്കെയാണെന്ന് കേട്ടോ. നമ്മൾ കഴിച്ചു നോക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വേറെയാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നല്ല ടെൻഡറായിട്ടുള്ള കരിക്കാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. തേങ്ങയൊക്കെ ആകുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നില്ല കേട്ടോ, കടിക്കണ മാതിരിയൊക്കെ തോന്നും. ഇതാകുമ്പോൾ നമ്മൾ പാലടയൊക്കെ കഴിക്കും പോലെ ഉള്ളൊരു ഫീലിംഗ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഞാൻ ദേ ഇവിടെ ഒന്നാം പാലും ഒരു ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുത്തു. ദേ ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇത് തണുത്താലും ഇനി ഇതിൽ കൂടുതലൊന്നും ഒരുപാട് കുറുകൊന്നുമില്ല കേട്ടോ. ഇനി ഏറ്റവും അവസാനമായിട്ട് നമുക്കിതേ കുറച്ച് നെയ്യ് എടുക്കുക, അതിലേക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ റൈസിൻസൊന്നും ചേർക്കണില്ല, കാഷ്നട്ട് മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ ബദാം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പിന്നെ അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് അവരെ സൽക്കരിക്കാനും പറ്റിയ ഒരു വിഭവം തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ തികഞ്ഞില്ല എന്നുള്ളതാണ്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ. ഇതുപോലുള്ള റെസിപ്പികളൊക്കെ ലഭിക്കാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റ് റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ, thank you.